എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ. എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ. കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ.
കനിവിൻ കടലേ.
കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ.
ഇത്രയും നേരം അച്ഛനിലൂടെ ഈശോ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ് മക്കളെ, നിങ്ങൾ ഉടമ്പടി എടുക്കാൻ ദൈവം അനുവദിച്ചത് തന്നെ എന്റെ വഴക്ക് പറയണമെന്ന് നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുതേ. അത് നിങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഉടമ്പടി ചെയ്യാൻ വേണ്ടി അച്ഛൻ പ്രശ്നമുണ്ടാക്കുന്നതാണ്, അല്ലാതെ അത് നീരസമായിട്ട് എടുക്കരുത് നിങ്ങൾ. ഞാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ്. പക്ഷേ എന്റെ മക്കളത് കറക്റ്റായിട്ടാണ് അത് ചെയ്യണത്. ഞാൻ പറയുന്ന വോളിയം ഓഫ് ലവ് അത്രയും കടുത്ത ദൈവത്തിന് നമ്മളെ സംശയിക്കാൻ പറ്റാത്ത അത്രയും ദൈവത്തിന് നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നണം. അത്രയും ദൈവസ്നേഹത്തോടെയാണ് എന്റെ മക്കളെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ മത്സ്യത്തിന്റെ കാര്യം കണ്ട, ഇത് അപ്രതീക്ഷിതമായി വന്നതാണ്. 70 കിലോ തൂക്കമുള്ള തോബിയാസിനെ പിടിക്കാൻ 100 കിലോ തൂക്കമുള്ള മത്സ്യം വായും പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ ഈ തോബിയാസ് കരക്ക് നോക്കും, കരക്ക് നോക്കി പേടിച്ച് നോക്കും, പേടിച്ച് നോക്കുമ്പോൾ പറയും അവനെ കയറി പിടിക്കാൻ പറയും. ഉടനെ ഈ വലിയ മത്സ്യത്തെ പിടിക്കാനുള്ള ശക്തി ഈ തോബിയാസിന് കിട്ടും. അതിന്റെ അർത്ഥം വെച്ചാൽ ഉടമ്പടി കാലത്ത് നിനക്കൊരു പ്രശ്നമുണ്ടായാൽ അതിന്റെ അർത്ഥം ആ പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള ശക്തി കർത്താവ് നിനക്ക് തന്നുവെന്ന് നിന്നെ ബോധ്യപ്പെടുത്താനാണ്. കൈയടിക്കട്ടെ ശ്രുതികളുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നെ തേടി ശ്രുതികളുടെ ഹല്ലേലൂയ.
ഈശോയെ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന നന്ദി പറയുന്നു.
എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ.
സാക്ഷികളാക്കി ഉയർത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ. കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ.
കനിവിൻ കടലേ,
കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിട്ട് ഈ തോബിയാസ് മത്സ്യത്തെ പിടിച്ച് കരക്കിടും. കരക്കിട്ടിട്ട് തോബിയാസ് പിന്നെ ദൂതനോട് ചോദിക്കും, what I should do, what I should now, ഇനി എന്താ ചെയ്യേണ്ടത്? ഉടനെ പറയും, ഇതിൻ്റെ ചങ്കും കരളും പറിച്ചെടുക്കാൻ പറയും. ഇതിൻ്റെ ആ പ്രശ്നത്തിൻ്റെ ചങ്കും കരളും ഇയാൾ പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ട് രണ്ടുപേരും കൂടെ അതിനെ ചുട്ടു തിന്നും. എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കണം നോക്കണം. എല്ലാ ഉടമ്പടി കാലങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും ദൈവം നിന്നെ വീണ്ടെടുക്കാൻ പോകുന്നതിൻ്റെ ഓരോ അടയാളങ്ങളും അതിൻ്റെ വഴികളുമാണ് വരണത്. അപ്പം നിങ്ങൾ പതറുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ തോബിയാസിൻ്റെ സ്വഭാവം കണ്ടില്ലേ? ഓരോ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ അവർ ഫോൺ വിളിച്ച് നാട്ടുകാരെയും വീട്ടുകാരെയും ബന്ധുക്കളെയും പാർട്ടിക്കാരെയല്ല വിളിക്കണത്, ദൂതനെയാണ് നോക്കണത്. മത്സ്യം വന്നപ്പോൾ ദൂതനെ നോക്കി, മത്സ്യത്തെ പിടിച്ച് കരക്കിട്ടപ്പോഴും ദൂതനോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ദൂതൻ പറഞ്ഞു, അതിൻ്റെ ചങ്കും കരളും പറിക്കണം, അത് സൂക്ഷിച്ചു വെക്കണം, അതുകൊണ്ട് നമുക്ക് പണിയുണ്ട്. അപ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ചും ആ വിഷയത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികളെക്കുറിച്ചും ഒക്കെ നാളെ കാലങ്ങളിൽ ദൈവം നിനക്ക് ഗുണം ചെയ്യും. ദൈവം നിനക്ക് ഗുണം ചെയ്യും. ഒരു പക്ഷേ ഇന്ന് നിന്നെ എതിർക്കുന്ന വ്യക്തികളാകാം. ഒരിക്കലേ ഞാനേ ഈ ചവിട്ടുനാടക വിജ്ഞാനകോശം എഴുതി. അത് ഞാൻ എൻ്റെ 89 കർത്താവ് ഈ ആധ്യാത്മിക ശുശ്രൂഷ തന്നപ്പോൾ അതിന് കൂടെ തന്നതാണ് സഭയുടെ മിഷണറി കലകളെ പുനർജീവിപ്പിക്കുക. മിഷണറി കലകളാണ് ചവിട്ടുനാടകം, പുത്തമ്പാൻ, അമ്മാനം, ദേവാസ്പള്ളി, പിച്ചപ്പാട്ട്, അണ്ണായിപ്പാട്ട്, അങ്ങനെ കുറേ ഉണ്ട്. 9 കലകളുണ്ട്. അതെല്ലാം മൺമറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പുനർജീവിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ആധ്യാത്മിക ശുശ്രൂഷ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ പഠന ഗവേഷണങ്ങൾ, പഠനങ്ങൾ, അവതരണങ്ങൾ, അതുപോലെ തന്നെ കളരികൾ സ്വരൂപിക്കുക, അവരെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അപ്പം അത് നല്ല ശരിക്കും അമ്മ ഓരോരോ കാലങ്ങളിൽ ഹെൽപ്പ് ചെയ്യും. അവസാനം എനിക്ക് കേന്ദ്ര ഗവൺമെൻറ് ഞാൻ പ്രോജക്റ്റ് അയച്ചപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തിട്ട് കേരളത്തിൽ 2 പേർക്ക് മാത്രം കൊടുക്കുക, സീനിയർ ഫെലോഷിപ്പ് തന്നു സെൻട്രൽ ഗവൺമെൻറ്. അത് അന്നത്തെ കാലത്ത് അതെനിക്ക് കിട്ടിയിരിക്കണത് ഏതാണ്ട് 2008 മറ്റെയാണ്. 2008 എനിക്ക് 3 ലക്ഷം രൂപയാണ് തന്നത് സെൻട്രൽ ഗവൺമെൻറ്. ഞാൻ ചെയ്ത വർക്ക് എന്തിനു വേണ്ടിയാണ്? ചവിട്ടുനാടക വിജ്ഞാന കോശം.
അത് ആ വർക്ക് തീരണ എപ്പോഴാണ്? 5 കൊല്ലം കഴിഞ്ഞപ്പോൾ 2013 ആ വർക്ക് തീർന്ന. ആ വർക്ക് തീർന്നപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കണ്ടേ? ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഇതിന് എന്തുമാത്രം ഇതാദ്യമേ, അതായത് നിങ്ങൾ ഒരു സ്ഥലത്ത് നിങ്ങൾ പറയുക, ഞാൻ അവിടെ കൊണ്ട് ബിസാക്ക് കൊടുത്തു, അപ്പോൾ ഏജൻസിക്ക് ഞാൻ 1 ലക്ഷം രൂപ കൊടുത്തു, പിന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി ആ ഏജൻസി ഫേക്കാണെന്ന് കണ്ടു, അത് ഉടനെ ഞാൻ കാശ് തിരിച്ചു ചോദിച്ചു, അവർ കുറച്ച് കാശ് തന്ന്, പിന്നെ അവർ വിളിച്ചിട്ടെടുക്കണില്ല. ഇങ്ങനെ നിങ്ങളുടെ കഥയല്ലേ, ആ കഥ പോലെ തന്നെ ഇതുപോലെ ഓരോ സംഭവങ്ങളും നമ്മുടെ ജീവിതം നടത്തുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് ഈ മത്സ്യത്തെ കൊല്ലാനുള്ള ബലം നീ പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവസര സ്കീംസ് തരികയാണ്. എപ്പോഴും ഓർത്തേണം, പ്രാർത്ഥിക്കാനുള്ള സ്കീംസാണിത്. എല്ലാ കാര്യവും വിജയിക്കരുത്. എല്ലാ കാര്യവും വിജയിച്ചാൽ ദൈവത്തിൻ്റെ പദ്ധതി വിജയിക്കത്തില്ല. എല്ലാ കാര്യവും വിജയിച്ചാൽ നിൻ്റെ പദ്ധതി വിജയിക്കും. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി അതല്ല, നിന്നെ ബലമാക്കുകയാണ്. നിന്നെ എന്താണ് അവസാനം ഫിലിപ്പിയർ 4:13 പറഞ്ഞതാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എന്ന് പറഞ്ഞ്
ഫിലിപ്പി 4:13.
ആരാധന ആരാധന.
ഫിലിപ്പിയർ 4:13
എന്നെ ശക്തനാക്കുന്നവനിലൂടെ
പറഞ്ഞ്.
ശക്തനാക്കുന്നവനിലൂടെ
എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
എല്ലാം ചെയ്യാൻ
എനിക്ക്
അപ്പോൾ
സാധിക്കും.
സാധിക്കും.
ദൈവത്തിൻ്റെ ഉദ്ദേശം കുറച്ച് കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ പാർട്ടിയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ കുറച്ച് കാര്യങ്ങൾ നടക്കും അല്ലേ? അപ്പോൾ കുറച്ച് 5 കൊല്ലം കഴിയുമ്പോൾ അവിടെ ഭരണം മാറുകയും ചെയ്യും. അപ്പം ഈ ലോകത്തിൻ്റെ ആൾക്കാർ ഇപ്പോൾ പൊന്ന്, പണം, അതുപോലെ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ ആശ്രയം വെക്കുമ്പോൾ എല്ലാം നമുക്ക് കിട്ടത്തില്ല. അതെപ്പോഴും നമ്മൾ, അതുകൊണ്ട് ബൈബിൾ എപ്പോഴും കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ നയിക്കത്തുള്ളൂ. എന്താണ് ആ ഫിലിപ്പിയർ 4:13 എന്താ പറയണത്? എന്നെ ശക്തനാക്കുന്നതിലൂടെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക്
എനിക്കെല്ലാം ചെയ്യാൻ,
എനിക്കെല്ലാം
എല്ലാം ചെയ്യാൻ
പറഞ്ഞോളൂ, വായിച്ചോളൂ, സാധിക്കും.
സാധിക്കും.
അതായത് ദൈവത്തിൽ ആശ്രയം വെച്ചാൽ മാത്രമേ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഓരോ ഒരു പിന്നി മേടിക്കാൻ ഒരു കടയിൽ പോയി, അപ്പോൾ അവിടെ പിണ്ണാക്കില്ല, പിണ്ണാക്ക് മേടിക്കാൻ പാലം കയറി അപ്പുറത്തെ കടയിൽ പോയി, ഇങ്ങനെ പലയിടത്ത് നടക്കേണ്ടി വരും, പലയിടത്ത് നടക്കേണ്ടി വരും. അപ്പോഴേ സൂപ്പർ മാർക്കറ്റിൽ കയറുകയാണെങ്കിൽ എല്ലാ സാധനവും അവിടെ ഉണ്ട്. ഇതുപോലെ നമ്മളെ ശക്തീകരിക്കുക എന്ന് പറയണ പോലെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമാണ് ദൈവത്തിൽ ആശ്രയിക്കേണ്ടതെന്നതിൻ്റെ അർത്ഥം. അല്ല, നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം, ചില കാര്യങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയിക്കും, ചില കാര്യങ്ങൾക്ക് നിങ്ങളുടെ ആങ്ങളെ വിളിച്ച് പറയും, അവിടെ സംഭവം തെണ്ടും. അതാണ് പ്രശ്നം. ആങ്ങളൊക്കെ കുറച്ച് ഗുണ്ടാപ്പണിയൊക്കെ ഉള്ളതാണ്, കുറച്ച് കഞ്ചാവ് ബിസിനസ്സൊക്കെ ഉള്ളതാണ്. അമ്മായിയമ്മയുടെ പോരിന് ചില അമ്മായിയമ്മമാരുടെ മേന്മക്കൾ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ആങ്ങളൊക്കെ നിങ്ങളെ കൊട്ടേഷൻ കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ?
ആ ഒരു ദിവസം പത്രത്തെ വന്നാണ് അമ്മായിയമ്മ മരുമകളും കൂടി അടുക്കള പോര്. അപ്പം ജയിക്കാൻ വേണ്ടി അമ്മായിയമ്മ ഒതുക്കാൻ വേണ്ടി പറഞ്ഞാണ്, എൻ്റെ ആങ്ങളാരാണെന്ന് അറിയാമല്ലോ, കൊട്ടേഷനാണ്, നിങ്ങളെ ഞാൻ കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറയും. ആര് നിങ്ങളുടെ മകനെ കൊടുക്കുമെന്ന് പറയും. ആര് മകന അനിയനുണ്ടേ ഭർത്താവിന്. അവൾക്ക് അവളെ അവ കൊടുക്കാൻ വേണ്ടിയല്ല, ജയിക്കാൻ വേണ്ടി പറഞ്ഞാണ്. പക്ഷേ ആധ്യാത്മിക ജയിക്കാൻ വേണ്ടി പോലും അങ്ങനെ ലോകത്തിൻ്റെ ശക്തികളെ നിങ്ങളുടെ അവലംബം വെക്കരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ കെട്ടിത്താത്തുന്ന വിഷയമല്ല, ഒരു ജീവിത രീതിയാണ്. എന്നെ ശക്തനാക്കുന്നതിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ വേണ്ടി നമ്മളെ ശക്തനാക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമായ അത്യത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്റെ യേശു കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്റെ യേശു കൂടെയുള്ളതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഉടമ്പടി കാലത്ത് പ്രത്യേകിച്ച് ഉടമ്പടി ഒരു ജീവിത രീതിയാണ്. 90 ദിവസത്തേക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമല്ല, ഒരു ഫങ്ഷനല്ല, അതൊരു ജീവിത രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നിലപാടുണ്ട്. ആരാണ് എന്നെ ശക്തനാക്കുന്ന? ആരാണ്? ദൈവം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പം നിങ്ങളുടെ മതിലൊരുത്തം പൊളിച്ച്, മതിൽ പൊളിച്ചു. ഇപ്പം ഇന്നലെ ഇപ്പം ഈ സെലുവിൻ്റെ സാക്ഷ്യത്തിലുണ്ടേ, സെലുവിൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും ഓരോ പാമ്പ് മാറി മാറി കയറണം. ഒരു പാമ്പ് അണലി ഒരു ദിവസം വന്നാൽ അടുത്ത ദിവസം മുറുക്കം വരും, പിന്നെ ചേനത്തണ്ടം വരും, ശംഖുവരയം വരും. ഇങ്ങനെ ഓരോ പാമ്പ് വരികയാണ്. മൊത്തം ഇതിനെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പറ്റണില്ല.
ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി വേറെ ആരെയും വിളിച്ചു വരുത്തിയ ഏക്കത്തില്ല ഈ സാധനം. കാര്യം കോംപ്രമൈസ് സ്റ്റോക്കിന് തയ്യാറല്ല ഈ മൂർഖപ്പാമ്പൊക്കെ, ഒത്തുതീർപ്പിന് തയ്യാറല്ല. അവന്മാർ കയറി വേണമെങ്കിൽ നമ്മുടെ തലേണ്ട താഴെ ഇരിക്കും. അപ്പം ഈ ലോകത്ത് കോംപ്രമൈസ് സ്റ്റോക്കിന് തയ്യാറല്ലാത്ത ഒത്തിരിയേറെ ജീവികളും ജീവിത വിഷയങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യന്മാരിൽ ആശ്രയിക്കുമ്പോഴും മരുന്നിൽ ആശ്രയിക്കുമ്പോഴും എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. കിഡ്നിയുടെ മരുന്ന് കഴിക്കുന്നതിന് കരൾ രോഗം ഉണ്ടെങ്കിൽ അതിന് വേറെ മരുന്ന് കഴിക്കേണ്ടി വരും. ആ മരുന്ന് എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് എൻ്റെ അകത്ത് വരുന്ന വിഷയം വരണത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം ഈ ദൈവത്തിന് ഒരു ഓപ്ഷൻ നമുക്കില്ല. നിങ്ങൾ ഉടമ്പടിക്കാലം ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഓർക്കുക, ഞാൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, നിലപാടുകൾ, ദൈവവിഹിതമായ നിലപാട് എടുത്തത്, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം നിലപാട് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റാത്ത രീതി മനുഷ്യന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് നിലപാട് എടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. അതിനാണ് പ്രലോഭനമെന്ന് പറയണത്. മനസ്സിലായില്ലേ? അതിന് കർത്താവ് അതിൻ്റെ മരുന്നെന്താ പറഞ്ഞിരിക്കണത്? അത് ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാര്യം നിങ്ങൾ അങ്ങനെ വന്നാൽ നിങ്ങൾ വീണു പോകും. അതുകൊണ്ട് ഇങ്ങനെ ദൈവത്തിനേക്കാൾ വലിയ ഒരു സംവിധാനത്തിൽ നമ്മൾ ആശ്രയിക്കുന്ന എന്ന്, ദൈവത്തെക്കാൾ വലിയ സംവിധാനമാണെന്ന് മിഥ്യാധാരണയിൽ നമ്മൾ മനുഷ്യന്മാരിൽ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ്? പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്. നമ്മളത് സെക്സായിട്ട് മനസ്സിലാക്കി. സെക്സല്ല പ്രശ്നം. പക്ഷെ എന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തെക്കാൾ നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ആദ്യമേ അവിടെ നിന്നാണ് ഈ പ്രലോഭനം സ്റ്റാർട്ട് ചെയ്യണത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ സ്വർണം ചിലപ്പോൾ ദൈവമായിട്ട് വരും. ദൈവം ഇപ്പം ഒരു സ്വർണം നമുക്ക് വാങ്ങിച്ചിട്ട് തരണില്ല അവർ. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ് നിങ്ങളോട്, വായ്പ വാങ്ങിക്കാൻ വാങ്ങിച്ചതാണ്, പക്ഷെ അവർ വിറ്റ് മാറ്റി, അവർ തന്നില്ല. അവരോട് വിളിച്ച് പറഞ്ഞ് അപ്പം അവർ ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് ഭയങ്കര അഹങ്കാരമുണ്ടല്ലോ, അവരെ കയ്യിൽ നിന്ന് കുഴപ്പം സംഭവിച്ചു, പക്ഷെ ഇപ്പം അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? മേടിക്കാമെങ്കിൽ മേടിക്കാനാണ് പറയണത്. നമ്മളൊക്കെ എന്ത് സ്വർണ്ണം അരിയും തിന്ന് ആശാസനം കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറിവുറുപ്പ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ വരുന്ന അനുഭവങ്ങൾ ആ തരവാണ്. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ വരുമ്പം നമ്മളെന്ത് ചെയ്യും? അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിരിക്കണ കൊണ്ടാണ് ഈ 90 ദിവസം കഴിയട്ടെ നിൻ്റെ കൈയും കാലും ഞാൻ വിട്ടു എന്ന് പറയും. അതാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നം. ഇതാണ് പ്രലോഭനം എന്ന് പറയണത്. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ 90 ദിവസം കഴിയുമ്പോൾ കൈയും കാലും വിട്ടുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ഉടമ്പടി ഇപ്പം തന്നെ നിരക്കാൻ തുടങ്ങിയിരിക്കണത്. നിങ്ങൾ ആരാണെന്നറിയാവില്ല, മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവനെ അറിയാമെന്ന്. അതാ വിഷയം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് അമൃത, ഇതെൻ്റെ അമ്മ വനജ.
ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 ഡിസംബർ 2-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്യൂമർ കംപ്ലീറ്റായിട്ട് റിമൂവ് ആക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വശം തളർന്നു പോവുകയോ അല്ലെങ്കിൽ സംസാരശേഷി നഷ്ടപ്പെടുകയോ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ 60% എടുത്തു. ബാക്കി 40% റേഡിയേഷനിലൂടെ മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ 33 റേഡിയേഷൻ എനിക്കെടുത്തു. അതിനുശേഷം MRI ചെയ്ത് നോക്കിയപ്പോഴും ആ ട്യൂമറിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടേഴ്സ് എനിക്ക് കീമോയുടെ ടാബ്ലറ്റ്സ് തന്നു. ടാബ്ലറ്റ്സ് ഞാൻ 3 മാസം കഴിച്ചു. 3 മാസം കഴിച്ചതിന് ശേഷം MRI എടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അപ്പോഴും ട്യൂമറിന് മാറ്റമൊന്നും ഉണ്ടായില്ല. പോരാത്തതിന് റേഡിയേഷൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ബൾജസും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കൃപാസനത്തിലെ പറ്റി അറിയുന്നത്. അമ്മയ്ക്കൊരു പത്രം കിട്ടിയാണ് അറിയുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. അന്ന് ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. പിന്നീട് ഒരു ദിവസം ഞങ്ങൾ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ച് കാശുരൂപം തന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി പ്രാർത്ഥനയെല്ലാം ചൊല്ലി തുടങ്ങി. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങി. ഹോസ്പിറ്റലിൽ പോയപ്പോഴും കാശുരൂപം കൊണ്ടാണ് പോയത്. പിന്നീട് അടുത്ത MRIയിൽ ആദ്യമായിട്ട് ഡോക്ടേഴ്സ് ട്യൂമർ ഗ്രോത്ത് ഉള്ളതല്ല എന്ന് പറഞ്ഞു. അന്നേ വരെ ട്യൂമറിന് ഗ്രോത്ത് ഉള്ളതാണോ അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്നതാണോ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു. കൃപാസനം പത്രം ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കാനായിട്ട് പോയപ്പോൾ ഒരു വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടൊരു സിസ്റ്റർ എന്നോട് വന്നിട്ട്, മോൾക്ക് അസുഖമാണോ, പേടിക്കാനൊന്നുമില്ല കേട്ടോ, എത്രയും പെട്ടെന്ന് മാറും, ഇനി അധിക സമയം എടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു അതെൻ്റെ മാതാവായിരിക്കുമെന്ന്. അടുത്ത MRIയിൽ ഡോക്ടേഴ്സ് എന്നോട് ഇങ്ങോട്ടേക്ക് പറഞ്ഞു, ഇനി ടാബ്ലറ്റ്സ് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമോ ഒന്നും ഇല്ല, ഇനി 6 മാസം കൂടുമ്പോൾ ഫോളോ അപ്പിന് മാത്രം വന്നാൽ മതി. മറ്റത് എല്ലാ ദിവസവും ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടാബ്ലറ്റ്സ്, കീമോ ടാബ്ലറ്റ്സ് തരുന്നുണ്ടെങ്കിൽ കൂടി എനിക്കത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ ഞാനത് മുടക്കിയിട്ടുണ്ട്. അത് ഇപ്പം എനിക്കും അമ്മയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആരോടും ഇത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കൂടുതലായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നെ ഈ രോഗം മാറ്റിത്തന്നതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
പിന്നെ എനിക്ക് അച്ഛൻ ഈ അൾത്താരയിൽ വച്ചിട്ടാണ് ഈ കാശുരൂപം തന്നത്. ഈ കാശുരൂപം ഞാൻ അന്ന് മുതലേ ഈ ബ്രേസ്ലെറ്റ് തന്നെയാണ് കൊരുത്തിട്ടെടുക്കുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കാനായിട്ട് മുകളിലേക്ക് ചെന്നപ്പോൾ എൻ്റെ കാശുരൂപം നഷ്ടമായി. അപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം അച്ഛൻ തന്ന കാശുരൂപമാണ്. ഞാൻ അവിടെ ഇരുന്ന് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ചുറ്റും നോക്കി, പക്ഷെ കണ്ടില്ല. എനിക്ക് നല്ല വിഷമായി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ കാശുരൂപം കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് പുറത്ത് പോകത്തില്ല, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്ക് കാശുരൂപം വേണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് എനിക്ക് നമ്മുടെ നിയോഗങ്ങൾ എഴുതാനുള്ള പേപ്പർ കൊണ്ട് തന്നു. ആ പേപ്പർ വാങ്ങിയിട്ട് ഞാൻ ഇരിക്കാൻ നേരം എൻ്റെ ചെയറിൻ്റെ അടിയിൽ നിന്ന് എനിക്ക് ആ കാശുരൂപം കിട്ടി. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്കുള്ള രോഗസൗഖ്യമാണ്, അത് അമ്മ പറയും.
എൻ്റെ പേര് വനജ. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2025 ജനുവരി 1-നാണ്. ഒരു പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. എനിക്ക് രോഗസൗഖ്യം എൻ്റെ അമ്മ തന്നതിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര തലവേദനയും തലപ്പെരുപ്പുമായിരുന്നു. അങ്ങനെ കുറേ നാളുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുകയും പലയിടത്തും പോവുകയും പല ചികിത്സകൾ ചെയ്യുകയും ആവി പിടിക്കുകയും അങ്ങനെ കുറേ നാളുകൊണ്ട്, അതായത് ഒരു 1.5 വർഷത്തോളം ഞാൻ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. മോക്ക് വന്ന് വയ്യാതെ ആയതിനു ശേഷമാണ് എനിക്ക് ഈ തലവേദന വരുന്നതും തലപ്പെരുപ്പ് വരുന്നതും ഒക്കെ. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറയുന്നത് MRI എടുക്കണം, പിന്നെ അത് മാത്രമല്ല ടെൻഷൻ കുറയ്ക്കാൻ പറഞ്ഞു. ടെൻഷൻ കുറയ്ക്കാൻ പറയുമ്പോൾ എനിക്ക് എങ്ങനെ ടെൻഷൻ കുറയ്ക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എൻ്റെ ദുഃഖങ്ങൾ അത്രയ്ക്കുണ്ട്. കാരണം എൻ്റെ അനിയത്തി മരിച്ച് 7-ൻ്റെ അന്നാണ് എൻ്റെ പൊന്നു മോക്ക് വയ്യാതെയാകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് ടെൻഷനെന്നല്ല, എനിക്ക് തലപ്പെരുപ്പും തലവേദനയും, എനിക്ക് ഭ്രാന്ത് പിടിച്ചു. എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എന്നെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ കൂടി ഭ്രാന്തെടുപ്പിക്കരുതേ എന്ന് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചു പറഞ്ഞു. ഞാനൊരു അമ്മയാണ് അമ്മേ, നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ കൊണ്ട് ഇനി മരുന്ന് കഴിക്കാൻ പറ്റൂല, ഒരാശുപത്രിയിലും പോകാൻ പറ്റൂല, എൻ്റെ അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയോട് വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിനി മരുന്നും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ അമ്മ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് കൈയും നീട്ടി ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ മോക്ക് ഇത് വന്നു, അത് ഞാൻ എൻ്റെ കൈ നീട്ടി ഞാൻ സ്വീകരിച്ചു, ഇനി ഇത് ഞാൻ സ്വീകരിക്കാം, എനിക്ക് MRI എടുക്കണ്ട, എനിക്കിനി മരുന്നും വേണ്ട ഒന്നും വേണ്ട, അമ്മ എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്യാൻ പറഞ്ഞു. അന്ന് രാത്രി ഞങ്ങൾ വൈകിട്ട് പ്രാർത്ഥന കഴിഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്നോട് പറയുന്നുണ്ട്, 2 പ്രാവശ്യം പറഞ്ഞു, നിൻ്റെ ഉച്ചിയിൽ തൈലം ഒഴിക്ക്, നിൻ്റെ ഉച്ചിയിൽ തൈലം ഒഴിക്കുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മറ്റേ നെറ്റിയിൽ ഞങ്ങൾ കുരിശ് വരച്ചാണ് ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് റൂമിൽ നിന്ന് താഴോട്ടിറങ്ങുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, പിന്നീട് ഞാൻ ഒന്നുകൂടെ ചിന്തിച്ചു, എന്താണോ എന്തോ എനിക്കറിയില്ല. ഇനി ഞാൻ വീണ്ടും റൂമിൽ കയറിപ്പോയി. പോയിട്ട് ഞാൻ അവിടെ നിന്ന് തൈലം എടുത്ത് എൻ്റെ ഉച്ചിയിൽ ഒഴിച്ചു. ഒഴിച്ചിട്ട് എൻ്റെ വലത് കൈ, ഞാൻ ഇടത് കൈ വെച്ച് എൻ്റെ നെഞ്ചോട് പ്രാർത്ഥിച്ചു. വലത് കൈ ഈ കുരിശ് എൻ്റെ അമ്മയുടെ കാശിരൂപവും എൻ്റെ തലയിൽ വെച്ചു. തലയിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇനി എനിക്ക് ഈ തലവേദന വരരുത്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഞാൻ ഭ്രാന്താശുപത്രിയിൽ പോയി ഞാൻ കിടക്കേണ്ടി വരും അമ്മേ, അത്രയ്ക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ അമ്മ കാത്തോളണേന്ന് ഞാൻ പറഞ്ഞു. അമ്മയുടെ കാൽക്കൽ വീണു. കാൽക്കലെന്ന് വീഴുമ്പോൾ എൻ്റെ അമ്മയുടെ ഫോട്ടോയും എൻ്റെ അപ്പൻ്റെ ഫോട്ടോയും ഞങ്ങളെ റൂമിലുണ്ട്. അവിടെ ചെന്ന് ഞാൻ കാൽക്കൽ വീണ് പറഞ്ഞു, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല ഇനി ഇതേ കൂടുതൽ, എൻ്റെ അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും എൻ്റെ തലവേദന മാറി, എൻ്റെ തലപ്പെരുപ്പ് മാറി. ഞാൻ ഓടി വന്നു ഒരു വചനമെടുത്തു. അതിൽ എൻ്റെ അമ്മ എനിക്ക് കാണിച്ചു തന്നു, നിന്റെ വലത് കൈ ഞാൻ പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിന്റെ വലത് കൈ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ തലപ്പെരുപ്പ് മാറി, എൻ്റെ തലവേദന മാറി. അത് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്, എനിക്ക് 20 വർഷം കൊണ്ട് എനിക്ക് പൈൽസിൻ്റെ അസുഖമുണ്ട്. ഞാൻ കയറി ഇറങ്ങാത്ത ഒരു ആശുപത്രികളും ഇല്ല. ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒന്നിനും ഒരു ശാശ്വതമല്ല. അവസാനം അതിനു വേണ്ടി ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ കൊണ്ട് ഇനി വയ്യ, അത് എൻ്റെ അമ്മ കാത്തോളണം, ഞാൻ എൻ്റെ അമ്മയിലാണ് എല്ലാം സമർപ്പിക്കുന്നു, എൻ്റെ പൊന്നുമോളെയും എന്നെയും എൻ്റെ കുടുംബത്തെയും മൊത്തം എൻ്റെ അമ്മയിലും എൻ്റെ അപ്പനിലും ഞാൻ സമർപ്പിക്കുന്നു, നിങ്ങൾ കാത്തുകൊള്ളണം, എന്നെക്കൊണ്ട് ഇനി ഒന്നുകൊണ്ടും കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് തന്ന തൈലവും ഉപ്പും കൊണ്ടുവന്നു, അത് ഞാൻ ഉപയോഗിച്ചു. മരുന്നുകളൊന്നും കഴിച്ചില്ല. ഏതാണ്ട് ഒരു 28-30 ദിവസത്തിനകത്ത് എനിക്ക് ആ പൈൽസ് മാറിക്കിട്ടി. പിന്നെ എനിക്ക് ഇതുവരെയും അത് വന്നിട്ടില്ല. അതിന് ഞാൻ എൻ്റെ അമ്മയോട് കോടാനുകോടി നന്ദി പറയുന്നു. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഭ്രാന്തെടുത്ത് ഞാൻ നടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം എനിക്ക് താങ്ങാനുള്ള ശക്തിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സിന് ബലം തന്നു, ശരീരത്തിന് ബലം തന്നു, എനിക്ക് എല്ലാം കൊണ്ടും ആത്മബലം തന്നു. എൻ്റെ മോക്കും ആത്മബലം കൊടുക്കണേന്ന് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചു. അവക്കും അതുപോലെ തന്നെയാണ്. എല്ലാത്തിനും അവക്ക് പോവാനും വരാനായാലും എന്തിനായാലും ആശുപത്രിയിൽ പോകാനായാലും എല്ലാത്തിനും ബലം കൊടുത്തു. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് സൗഖ്യം തന്നു. അതിനുവേണ്ടി എൻ്റെ അമ്മയോടും എൻ്റെ അപ്പനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് അനാഥാലയത്തിൽ പോവുകയും അവിടെ കൊണ്ടുവന്ന് ഭക്ഷണത്തിന് പൈസ കൊടുക്കുകയും ഭക്ഷണത്തിന് അവിടെ ഇടപാട് ചെയ്ത് അങ്ങനെ ഇപ്പം കഴിഞ്ഞ മാസം മോളുടെ ജന്മനാളായിരുന്നു. അവിടെ സദ്യ ഒരുക്കി. ഞങ്ങളും കൂടി അവിടെ പോയിരുന്നു. അവിടെ 30 പേരുണ്ട്. അവിടുത്തെ സ്റ്റാഫുകളും അവർക്കും ഞങ്ങൾക്കും കൂടി 50 സദ്യയ്ക്ക് പറഞ്ഞു. അവിടെ സദ്യ കൊടുക്കുകയും അല്ലാതെ വീട്ടിൽ വരുന്നവർക്ക് ഞങ്ങൾ പൈസയായിട്ട് കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും തുണി കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ എല്ലാ ആശുപത്രികളിലും പോയി രോഗികളെ കാണുകയും അവർക്ക് എന്തൊക്കെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ കൊടുക്കുകയും അതേപോലെ തന്നെ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും ഞങ്ങൾക്ക് ഓരോ രോഗികളെയും ഇതായിട്ട് വരുന്നവർക്കൊക്കെ അറിയില്ല ആരാണെന്ന് എന്താണെന്ന് അറിയില്ല, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പൈസ ഞങ്ങൾ അയച്ചു കൊടുക്കുകയും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന. പിന്നെ പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിൽ, മറ്റേ ഓട്ടോ സ്റ്റാൻഡുകളിൽ, ബസ്സിനകത്ത്, പിന്നെ അങ്ങനെ പറയണ്ട RCCയിൽ, മെഡിക്കൽ കോളേജിൽ ഒക്കെ പത്രങ്ങൾ വിതരണം ചെയ്യുകയും അവിടെ ചോറ് കൊണ്ട് കൊടുക്കുകയും മെഡിക്കൽ കോളേജിൽ ചോറ് കൊണ്ട് കൊടുക്കുകയും RCCയിൽ കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യപ്രവർത്തികൾ. എല്ലാം തന്ന അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയും.
പിന്നെ പ്രാർത്ഥനാ ജീവിതം, ഞങ്ങൾ അക്രൈസ്തരാണ്. എനിക്ക് കൊന്ത ചൊല്ലാനൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു ആൻറ്റി എന്നെ പഠിപ്പിച്ചിട്ട് ഞങ്ങളിപ്പോൾ എന്നും കൊന്ത ചൊല്ലാറുണ്ട്. രാവിലെയും വൈകിട്ടും ഞങ്ങൾ ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. എന്നും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. പിന്നെ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാത്തിനും ഭയങ്കര പേടിയായിരുന്നു. ചുമ്മാ ഓരോന്നാലോചിച്ചിരുന്ന് ടെൻഷൻ അടിക്കലായിരുന്നു ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അസുഖം വന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ അസുഖം വന്നതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ പറ്റിയതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ എനിക്ക് ആലപ്പുഴ പള്ളിയിൽ വരണമെന്ന് പറഞ്ഞാൽ അവരൊരുപക്ഷെ കൊണ്ടുവരത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരത്ത് വെട്ടാട് പള്ളിയിലൊക്കെ പോവാറുണ്ട്. ഈ അസുഖത്തിലൂടെയാണ് എനിക്കിവിടെ വരാൻ പറ്റിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ ഉടമ്പടിയെ കാണുന്നത്. പിന്നെ ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ കിട്ടിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.